ഹലോ എവറിബഡി, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് എങ്ങനെ മടി മാറ്റിയെടുക്കാം, നമ്മുടെ കാര്യങ്ങളെല്ലാം വളരെ സ്പീഡപ്പായിട്ട് വളരെ കോൺസെൻട്രേഷനോട് കൂടിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുമെന്നുള്ളത് വളരെയധികം ഉറപ്പാണ്. അപ്പം ഞാൻ വേഗം തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ഇത് നമ്മളുടെ പഠിക്കുന്ന കുട്ടികൾക്കും അതേപോലെ ഹൗസ് വൈഫ്സിനും ഒക്കെ ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ആ പരീക്ഷയുടെ തലേദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേയൊക്കെ ആയിരിക്കും നമ്മൾ ബുക്ക് തുറക്കുക അല്ലേ. അപ്പോൾ ഭയങ്കര സ്ട്രെസ്സായിരിക്കും, നമുക്ക് എവിടുന്ന് തുടങ്ങണമെന്ന് അറിയാത്തൊരവസ്ഥയായിരിക്കും അല്ലേ ഉണ്ടാവുക. അതേപോലെ തന്നെ വീട്ടമ്മമാരുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. രാവിലെ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് ഫോണും റീൽസൊക്കെ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം ആകെ പോയി. പിന്നെ നമുക്ക് ഉച്ചയ്ക്കാണെങ്കിൽ കറക്റ്റ് ടൈമിൽ ഫുഡൊന്നും ആവില്ല. അങ്ങനെ നമ്മളാകെ താളം തെറ്റുകയാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും. പിന്നെ കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട, എല്ലാ കാര്യങ്ങളും വളരെ ലേറ്റായിട്ടാവും. കുഞ്ഞിന് പാൽ കൊടുക്കുക ഇച്ചിരി നേരം കിടക്കുമ്പോൾ അപ്പോൾ വീണ്ടും നമ്മുടെ അടുക്കളയിലെ ജോലിയെല്ലാം ലേറ്റ് ആവുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളെ കൊണ്ട് നമ്മൾ വളരെ സ്ട്രെസ്ഡ് ആണല്ലേ. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സ് മാറാനും എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡപ്പായിട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക് ട്രിക്സ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു ടീച്ചറാണ്, അതേപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് വീ പോകുന്നതും അതേപോലെ എന്താ പറയുക ഡിസ്റ്റൻ്റ് ആയിട്ട് പി ജി ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് പഠനം എന്നുള്ള രീതിയിലും എനിക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീച്ചർ എന്ന രീതിയിലും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ഹൗസ് വൈഫ് എന്ന രീതിയിലൊക്കെ എനിക്ക് ഈ ഒരു മെത്തേഡ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു മെത്തേഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തേത് എല്ലാവരും പറയുന്ന പോലെ തന്നെ ടു do list തന്നെയാണ് കേട്ടോ ഞാനും പറയുന്നത്. ടു do list എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നിങ്ങൾ കിടക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് ടു do list എഴുതി വെച്ച് നോക്കൂ, നിങ്ങൾക്കൊരു വലിയ മാറ്റം തന്നെ നിങ്ങളെ ലൈഫിൽ ഉണ്ടാകും, അത് ഉറപ്പാണ്. ഒന്ന് നോക്കി നോക്കൂ, നിങ്ങൾ എന്തൊക്കെയാണോ നാളേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെന്നൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ രാവിലെ ഫ്രഷായി എണീക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തത് ടിക്കറ്റ് പോവുക. അപ്പോൾ നമ്മുടെ ജോലികൾ പെട്ടെന്ന് കഴിയുന്നത് പോലെ ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് രാത്രി ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നും വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് രാവിലെ എണീറ്റിട്ട് അപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാം. ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നതാണ് പോമഡോറോ മെത്തേഡ്. ഇതാണ് വളരെയധികം ട്രിക്കി ആയിട്ടുള്ള വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണത് കേട്ടോ. നമ്മൾ പോലും അറിയാതെ നമ്മൾ ജോലികളെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതൊന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ട്വൻറ്റി മിനിറ്റ്സോ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, അല്ല അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ ഹൗസ് വൈഫ് ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് യൂസ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഏത് വർക്കാണോ ചെയ്യാനായിട്ടുള്ളത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് റെസ്റ്റിംഗ് ടൈമാണ്. ആ ടൈമിൽ നിങ്ങൾക്ക് ഫോൺ നോക്കാം, ടി വി കാണാം. അഞ്ച് മിനിറ്റേ പാടുള്ളൂ, അത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക.
അത് കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. ഇങ്ങനെ നാല് തവണ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അരമണിക്കൂർ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരു ടൈം ടേബിളിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടാവുമല്ലോ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആ ഒരു നാല് അവ നാല് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം ചിലപ്പോൾ നടന്നിട്ടുണ്ടാകും. അങ്ങനെ നടക്കാത്ത ആളുകൾ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂട്ടോ നിങ്ങളെ ലൈഫിൽ. ഇതിപ്പോൾ പി എസ് സി പഠിക്കുന്നവരായിക്കോട്ടെ, നീറ്റ് എക്സാമിനൊക്കെ പഠിക്കുന്നവർക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചു നോക്കൂ, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിച്ചു തീരുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. അതേപോലെ വീട്ടിൽ ജോലി ചെയ്യുന്നവരും ഈ രീതിയിലൊന്ന് വീട്ടിലെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചെയ്തു നോക്കൂ. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ ചെയ്ത് നിങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു മൂഡിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക.
അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എൻ്റെ ചാനൽ.
അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.